രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പറവണ്ണ സലഫി സ്ക്കൂൾ പ്രീ പ്രൈമറി വാർഷികം കലോസ്പിയ നയനമനോഹരമായി. പറവണ്ണ സലഫി English medium school pre primary വിദ്യാർത്ഥികളുടെ വാർഷികാഘോഷം കലോസ്പിയ 2024 ശ്രദ്ധേയമായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പഠനോത്സവവും ഇംഗ്ലീഷ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. പ്രീ പ്രൈമറി വിഭാഗത്തിലെ 200-ഓളം വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കൊണ്ട് വാർഷികാഘോഷം കലോസ്പിയ ഏറെ മികവാർന്നതായി. പഠനോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ആർജിച്ച വിവിധ പഠന പ്രവർത്തനങ്ങളുടെ അവതരണവും ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഫെസ്റ്റും നടന്നു. സ്കൂൾ മാനേജർ അബ്ദുൾ മജീദ് മാസ്റ്റർ, പ്രഥമാധ്യാപകൻ T Muneer, C M Abdullakutty, K Priya, T M Nasar, V S Jisha, K Nusrath, P Badariya, C M C Arshad, Hameed പാറയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.